സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. സൂര്യ തേജസ് അതീവ ശക്തിയോടെ പ്രഭവിക്കുന്ന മാസമാണ് medam. medam രാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ medam പത്താണ് അത്യുച്ചം. ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണിത്. പത്താമുദയ ദിനത്തിലെ സൂര്യാരാധന സവിശേഷ ഫലദായകമാണ്. ഈ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിത ശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. ദീർഘകാലത്തെ പ്രവർത്തികൾ ആരംഭിക്കാനുള്ള ശുഭദിനവുമാണിത്. അതിനാൽ കാർഷിക ആരംഭത്തിന് ഉത്തമ ദിനമായി കരുതിപ്പോരുന്നു. മേടമാസത്തിലെ പത്താം നാളാണ് പത്താമുദയമായി വരുന്നത്. ഇതനുസരിച്ച് ഈ വർഷത്തെ പത്താമുദയം april ഇരുപത്തിമൂന്ന് ബുധനാഴ്ചയാണ് വരുന്നത്. നവഗ്രഹങ്ങളുടെ നായകനാണ് സൂര്യദേവൻ. പ്രപഞ്ച നിലനിൽപ്പിന്റെ ഉറവിടവും ഊർജ കേന്ദ്രവും ത്രിമൂർത്തി ചൈതന്യം നിക്ഷിപ്തവുമായിരിക്കുന്ന സൂര്യദേവനെ ഭജിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയുവാനുള്ള ആത്മവീര്യം വർദ്ധിക്കും. അതിനാൽ ഈ ദിനത്തിൽ ബുദ്ധിക്ക് ഉണർവേകുന്നതും സൂര്യപ്രീതികരവുമായ ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും സൂര്യഭജനം ഉത്തമമാണ്. സൂര്യഭഗവാന്റെ ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ആദിത്യഹൃദയം. ശത്രുക്ഷയം വരുത്തുന്നതിനായി അഗസ്ത്യമുനി ശ്രീരാമദേവനെ ഉപദേശിച്ച മന്ത്രമാണിത്. ആദിത്യഹൃദയ ജപം പതിവാക്കിയാൽ ജീവിതം മംഗളമായി മുന്നോട്ട് നീങ്ങും എന്നാണ് വിശ്വാസം. നിത്യേന ജപിക്കുന്നതിലൂടെ അജ്ഞതയും വിഷാദവും അലസതയും അകന്ന് ഹൃദയശുദ്ധി കൈവരും. ആപത്തിലും ഭയത്തിലും സൂര്യകീർത്തനം ചൊല്ലുന്നവർക്ക് രക്ഷ കിട്ടും എന്നാണ് സ്തോത്രത്തിന്റെ ഫലശ്രുതി. അസ്തമയശേഷം സൂര്യപ്രീതികരമായ മന്ത്രങ്ങൾ, ആദിത്യഹൃദയം എന്നിവ ജപിക്കാൻ പാടില്ല.